ആ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്, ഇപ്പോൾ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ അറിഞ്ഞല്ലോ. പ്ലസ് ടു ലെവലിൽ യൂണിഫോം തസ്തികകളായ Civil Police Officer, Woman Civil Police Officer, പിന്നെ ഫയർമാൻ ഉണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്. പിന്നെ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ ഒരു ലോഡ് പരീക്ഷ ഉണ്ടല്ലേ? അപ്പോൾ ഇതിലൊക്കെ കട്ട് ഓഫ്, ഇപ്പോൾ I R ബിയുടെ കട്ട് ഓഫ് ഇപ്പോൾ റീസെന്റ് വന്നു, അറുപത്തി ആറ് എന്തോ ആണ് വന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോയി കാണും. അപ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാർട്ട് ബൈ പാർട്ടായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഹിസ്റ്ററി എന്ന് പറഞ്ഞ ചവറാണെന്ന് പറഞ്ഞ് കളയരുത്. ഹിസ്റ്ററിയിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. ടോപ്പിക്ക് കോൾഡ് വാർ, ശീത സമരം, ശീത യുദ്ധം എന്നൊക്കെ പറയും. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ പണ്ട് തൊട്ട് pscയിൽ ചോദിക്കുന്നത് ഇപ്പോൾ ഉള്ള വ്യത്യാസം മനസ്സിലാക്കുക. ഒന്ന് എന്ന് പറയാൻ പണ്ട് ചോദിക്കുന്ന ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. പ്ലസ് ടു ലെവൽ വരെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. ബർണാഡ് ബറൂച്ച്, ശീത സമരം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ബർണാഡ് ബറൂച്ച്, അല്ലെങ്കിൽ ശീത സമരം എന്ന വാക്ക് കൊണ്ടുവന്നത് ആരാണ്? ആ ഒരു ചോദ്യമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് വാൾട്ടർ ലിപ്മാനെ കുറിച്ച് പഠിക്കണം, വിൻസ്റ്റൺ ചർച്ചിലിനെ കുറിച്ച് പഠിക്കണം, കമ്മ്യൂണിസ്റ്റ് ചേരിയും അതുപോലെ മുതലാളിത്ത ചേരിയും തമ്മിലുള്ള യുദ്ധമാണ് ഇതെന്ന് പഠിക്കണം. മെയിനായിട്ട് രണ്ടേ രണ്ടേ, അതായത് ഇരു ധ്രുവ ലോകം, ഇത് എന്താണ്, ക്ഷമിക്കണം, ഇരു ധ്രുവ ലോകം, അതായത് ആ ഒരു ആശയം കൊണ്ടുവന്നത്, ആ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച അർണോൾഡ് ടോയൻബി ആണ്. അർണോൾഡ് ടോയൻബി, അതായത് യു എസ് എയും അതുപോലെ യു എസ് എസ് ആർ, നമ്മുടെ സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള വാക്പോരാണ് ഇത് എന്നൊരു സംഭവം, ഈ ശീത സമരം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഒരു ചോദ്യം ഞാൻ ഉറപ്പിക്കുന്നു നിങ്ങളുടെ ഈ വരുന്ന പരീക്ഷകൾക്ക്. ഓക്കെ, ഒതുക്കൽ നയം എന്ന് പറയുന്ന രീതി കൊണ്ടുവന്ന ആരാണ്? ഒതുക്കൽ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശീതസമരം എന്ന ആശയം യു എസ് എസ് ആറിന്റെ അകത്ത് തന്നെ ഒതുക്കി നിൽക്കുക, അത് മറ്റു രാജ്യങ്ങളിലേക്ക് പടരരുത് എന്ന രീതി കൊണ്ടുവന്നത് അമേരിക്കയാണ്. അമേരിക്ക. ചോദ്യമാണ് ഇതൊക്കെ. ഒതുക്കൽ നയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? U S A, U S S R, Canada, U K. Options തരും. ഏതാണ്? യു എസ് എ ആണ്. ഓക്കെ, അതുപോലെ കമ്മ്യൂണിസ്റ്റ് ചേരിയും സോഷ്യലിസ്റ്റ്, അതായത് കമ്മ്യൂണിസ്റ്റ് ചേരി എന്നെ വേണമെങ്കിൽ സോഷ്യലിസ്റ്റ് ചേരി അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് ചേരിയും മുതലാളിത്ത ചേരിയും തമ്മിലുള്ള ആ ആ ഒരു വാക്പോരിനെയാണ്, രക്തം ചൊരിയാത്ത വാക്പോ ആശയപരമായ വാക്പോരിനെയാണ് ഈ ശീതയുദ്ധം എന്ന് പറയുന്നത്. ഇത് തകരുന്നത് യു എസ് എസ് ആർ എന്ന സോവിയറ്റ് യൂണിയൻ തകരുന്നതിലൂടെയാണ്. ഓക്കെ, ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഇത് പാർട്ട് വൺ ആയിട്ട് എടുക്കുക, പാർട്ട് ടു ക്ലാസ്സുകൾ വരും.
അപ്പൊ നിങ്ങൾ പഠിക്കുന്ന മറ്റൊരു ചോദ്യം, ഇങ്ങനൊരു ചോദ്യം വരാം. താഴെ തന്നിരിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് ശീത സമരത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ പെടാത്ത രാജ്യം ഏത്? അപ്പൊ പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് Soviet Union, U S S R. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ആ ഇത് നിർത്തലാക്കപ്പെടുകയും അതോടുകൂടി ശീതയുദ്ധം അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ യു എസ് എസ് ആർ ഉണ്ട്, പിന്നെ ചെക്കസ്ലോവാക്യ ഉണ്ട്, ചെക്കസ്ലോവാക്യ ഉണ്ട്, മറ്റൊന്ന് പോളണ്ട് ഉണ്ട്, പോളണ്ട് ഉണ്ട്, പിന്നെ ഹംഗറി ഉണ്ട്. ഹംഗറി ഏതാ? കമ്മ്യൂണിസ്റ്റ് ചേരിയെ ഞാൻ പറയുന്നത്. ഇനി റുമേനിയ ഉണ്ട്, ബൾഗേറിയ ഉണ്ട്. ഇത് ഇത്രയും തരും, ഇതിൽ ഒരെണ്ണം മാറ്റി തരും, അപ്പുറത്തുനിന്ന് എടുത്തു തരും, ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇനി മുതലാളിത്ത ചേരി ഏതാണ്? മുതലാളിത്ത ചേരി മെയിനായിട്ട് നമുക്കറിയാം അല്ലേ, യു എസ് എ ആണ്. ഇരു ധ്രുവ ലോകം അല്ലെ, അത് മാറി ഏക ധ്രുവ ലോകമായി മാറും. എങ്ങനെയാ? ഈ യു എസ് എസ് ആർ പൊളിയുമ്പോ. അപ്പൊ U S A, U K, Holland, നിങ്ങൾ ശ്രദ്ധിക്കുക, ഹോളണ്ട് ഇവിടെ ഉണ്ട്, പോളണ്ട് ഇവിടെ ഉണ്ട്. പോളണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ചേരിയും മുതലാളിത്ത ചേരിയിൽ വരുന്നതാണ് ഹോളണ്ട്. നിങ്ങൾക്കറിയാം U S A, U K, Holland, ഇതൊക്കെ ഇന്ത്യയിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാരല്ലേ. മെയിനായിട്ട് Holland, U K, Denmark, Denmark, പിന്നെ Norway, Norway, France, Canada. Okay, France, Canada, Canada. Okay, അപ്പൊ ഇത്രയാണ് മുതലാളിത്ത ചേരിയിൽ വരുന്ന രാജ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് ചേരിയും മുതലാളിത്ത ചേരിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെ, ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിരിക്കും. ഓക്കെ, ഇത്രയായി. ഇനി നമുക്ക് പഠിക്കേണ്ടത് വിൻസ്റ്റൺ ചർച്ചിലിനെ കുറിച്ചാണ്. വിൻസ്റ്റൺ ചർച്ചിലാണ് ആദ്യമായിട്ട് ഈ ശീതയുദ്ധ സമരത്തെക്കുറിച്ച് ആ എന്താണ് സംസാരിച്ച ഒരു പ്രശസ്ത നേതാവ്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്പീച്ചിനെ പറയുന്ന പേര് അയൺ കർട്ടൺ സ്പീച്ച് എന്നാണ്. Iron curtain speech, iron curtain speech നടത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിൻസ്റ്റൺ ചർച്ചിലാണ്, വിൻസ്റ്റൺ ചർച്ചിൽ. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി ഞാൻ പോകുന്നത് ഇതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേണിനെ കുറിച്ചാണ്. രണ്ട് കാര്യങ്ങളോട് ഓർമ്മിച്ചോട്ടെ. ഒന്ന്, വാൾട്ടർ ലിപ്മാനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ശീതസമരം എന്ന ഗ്രന്ഥം രചിച്ചത് വാൾട്ടർ ലിപ്മാൻ ആണ്. അന്നൊരു പദം കൊണ്ടുവന്നത് ബെർണാഡ് ബറൂച്ച് ആണ്. എന്നാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച ഒരു പ്രശസ്ത നേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ അയൺ കർട്ടൻ സ്പീച്ചിൽ ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. ഓക്കെ, മറ്റൊരു കാര്യം, ക്യൂബ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ക്യൂബയിൽ നിന്ന് missile U S S R വിക്ഷേപിക്കുകയുണ്ടായി. അപ്പൊ ക്യൂബൻ മിസൈൽ പ്രസിദ്ധ മിസൈൽ ത്രോട്ട് പ്രോബ്ലമാണ്. മിസൈൽ പ്രതിസന്ധി നിലനിന്നിരുന്ന രാജ്യം ശീതസമരവുമായി ബന്ധപ്പെട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യൂബയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യു എസ് എസ് ആറിന്റെ നേതൃത്വത്തിൽ അവിടെ നിന്ന് ആ മിസൈൽ വിക്ഷേപിക്കപ്പെട്ടു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ഈ നമുക്ക് ഇതില് നൂറ് മാർക്ക് ചോദ്യങ്ങളാണ് ഒ എം ആർ ആയിട്ട് വരുന്നത്. വ്യക്തമായ സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്.
ഹിസ്റ്ററി അഞ്ച്, ജോഗ്രഫി അഞ്ച് തുടങ്ങി സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് വരെയുള്ള നൂറ് മാർക്ക് ചോദ്യങ്ങൾ, മലയാളം, ഇംഗ്ലീഷ്, മാത്സ് അടക്കം. ഇതിൽ എല്ലാത്തിലും നിങ്ങൾ പ്രാഥമികമായ അറിവും ഏതെങ്കിലും കുറച്ച് മേഖലകളിൽ ഡീപ്പായ അറിവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് പ്ലസ് ടു ലെവൽ തസ്തികകൾ. അപ്പോൾ അതിൽ C P O ആണ് കൂടുതൽ കിട്ടാൻ എളുപ്പം. കാരണം കുറച്ചുകൂടെ കൂടുതൽ ജില്ലാതലത്തിൽ, അതായത് ബറ്റാലിയൻ ബേസിൽ എടുക്കുന്ന തസ്തിക C P O ആണ്. എന്നാൽ അതിൻ്റെ വളരെ കുറച്ച് ശതമാനം മാത്രമേ ഏതെങ്കിലും സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ നിന്ന് ഫയർമാനിൽ എടുക്കത്തുള്ളൂ. അതേപോലെ നമ്മുടെ ജില്ലാ തലത്തിൽ എക്സൈസ് ഓഫീസറിൽ എടുക്കത്തുള്ളൂ. ഇപ്പൊ വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്താണോ അതിന് മുകളിലായിരിക്കും നിങ്ങളുടെ അടുത്ത പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന വിലയിരുത്തൽ വേണം നിങ്ങൾ പഠിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾ പരീക്ഷയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റൂ. I R B ഇപ്പോൾ അറുപത്തി ആറ് വന്നു എന്ന് അറുപത്തി അറുപത്തി ആറ് വന്നിട്ടുണ്ടേ. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് എത്ര വരും? ആ ഉയർന്നൊരു കട്ട് ഓഫ് ആയിരിക്കും വരുന്നത് എന്നൊരു കാര്യം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട്. കാരണം ഈ C P O പഠിക്കുന്നവരും C P O എഴുതുന്നവരും എല്ലാം I R B എഴുതും. അടിപൊളി C P O, അതുപോലെ എക്സൈസ്, ഒരുപാട് തസ്തികകളുണ്ട് അല്ലേ? ഇനിയിപ്പോ നടക്കാൻ വന്ന ബി എഫ് I ഉണ്ട്, എ പി ഒ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ടെസ്റ്റിനല്ലാതെ ആ എൺപത് ശതമാനത്തോളം ടോപ്പിക്കുകൾ മിക്ക പരീക്ഷകൾക്കും സെയിം ആണ് എന്നൊരു കാര്യം യാഥാസ്ഥിതികത മനസ്സിലായിക്കൊണ്ട് പഠിക്കുക. ആ ഒരു പരീക്ഷ വരുമ്പോൾ അതിന് മുന്നോടിയായി സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൂടുതലായി ഊന്നൽ നൽകുക. അതിനു മുമ്പ് ഈ എൺപത് ശതമാനം ടോപ്പിക്ക് കവർ ചെയ്തിരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ആ ലിസ്റ്റിൽ നല്ലൊരു മാർക്ക് ലഭിക്കാൻ പറ്റും. കാരണം ഇപ്പൊ വിളിക്കുന്നത് ഒരൊറ്റ എക്സാം ആയിട്ടല്ല, ഒന്നിലേറെ പരീക്ഷകളായിരിക്കും. പിന്നെ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്ക് റീസെന്റ് ആയിട്ട് ഇപ്പോൾ എന്താണ് പ്രിലിംസ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇല്ല. അതുകൊണ്ട് മെയിൻസ് പരീക്ഷകളായിരിക്കും ഉണ്ടാവുക. നിങ്ങളിപ്പോൾ പറയുന്ന ഈ C P O പരീക്ഷകളും എക്സൈസും അതൊക്കെ മെയ്ക്ക് ശേഷം, മെയ് മാസത്തിന് ശേഷം ഒരു ഓഗസ്റ്റിനകത്ത് വെച്ച് പരീക്ഷകൾ നടക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. ഇപ്പോൾ ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞു. ഒരു ചോദ്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു ചോദ്യം ശീതസമരമാണ്. ഈ ശീതസമരം എന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ തീരുന്നതല്ല. നമുക്കിതിൽ പഠിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഈ രണ്ട് ശക്തികളെ കുറിച്ച്, ഈ മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും തമ്മിൽ പഠിക്കാനുണ്ട്. പിന്നെ ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടന്ന പ്രത്യേകതകൾ പഠിക്കാനുണ്ട്. അടുത്തത് ആയുധ നിയന്ത്രണ ഉടമ്പടികൾ ഇതിൽ പഠിക്കാനുണ്ട്. പിന്നെ മറ്റൊന്ന് എന്താണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ചേരി ചേരായ്മ പ്രസ്ഥാനത്തെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൽ കൂടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് പാലസ്തീൻ വിമോചന സംഘടന. ഇതിലുള്ള മെയിൻ ടോപ്പിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ഗൾഫ് യുദ്ധം, നവ സാമ്രാജ്യത്വം, ഇത്രയാവുമ്പോഴേ ഈ ടോപ്പിക് തീരൂ. ഒരു ഈ ഒരു മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ നിങ്ങൾ ഒരു ഒരു മണിക്കൂറിലേറെ കഷ്ടപ്പെടേണ്ടി വരും, അരമണിക്കൂറിലേറെ റിവിഷൻ ചെയ്യേണ്ടി വരും.
ബൈ പ്രാക്ടീസ് പിന്നും എപ്പോഴെങ്കിലുമൊക്കെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ ഇവിടെ നിന്നുള്ള ഒരു മാർക്ക് കിട്ടും. ഈ ഒരു മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഏകദേശം രണ്ടര മണിക്കൂറാണ് ഈ എക്സാം വരെ. അതായത് ഞാൻ പറഞ്ഞത്, നമുക്കൊരു എക്സാമിന് നല്ല മാർക്ക് ലഭിക്കണമെങ്കിൽ ആ ഒരു ടോപ്പിക് നമുക്ക് പൂർണ്ണമായും അറിഞ്ഞിരിക്കണം. സ്റ്റേറ്റ്മെന്റുകളായിരിക്കാം ചോദിക്കുന്നത്. അപ്പൊ അതിലുള്ള ആ ഒരു വ്യക്തമായ സ്റ്റഡിക്ക് നല്ലൊരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കണം. ആ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് നല്ല ഏറ്റവും നല്ല ഒരു റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ള ഒരു റാങ്ക് ഫയൽ ആയിരിക്കും. അതിപ്പോൾ റീസെന്റ്ലി പുറത്തിറങ്ങിയ ടാലന്റിന്റെ പുസ്തകം കൊള്ളായിരിക്കും. അത് ഡെലിവറി ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫസ്റ്റ് കമന്റിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഓർഡർ വരുന്നതായിരിക്കും. ഓക്കെ, അതൊരു ഞാൻ സാധ്യത പറഞ്ഞത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ബുക്ക് ഷോപ്പുകൾ ഉണ്ടെങ്കിൽ അത് പോയി വാങ്ങുക. ഏറ്റവും നല്ല പുസ്തകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മൂന്ന് വോളിയമാണ് അതിലുള്ളത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അത്ര ഒരു പുസ്തകം നമ്മുടെ കയ്യിൽ വേണം, റെഫറൻസിന് വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും നോട്ട് എഴുതി നിങ്ങൾ പഠിക്കണം. ആ ടൈം കൺസ്യൂം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വില കൂടിയ റാങ്ക് ഫയൽ നമ്മൾ വാങ്ങുന്നതിന്റെ ഉപയോഗം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് എഴുതി പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് മുതൽ, ദാ ഈ ഒരു ദിവസം മുതൽ, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം മുതലെങ്കിലും ഇത് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആറേഴ് മാസങ്ങൾക്കകം നിങ്ങളുടെ ഈ പരീക്ഷ വരികയും അതിൽ നല്ലൊരു മാർക്ക് വാങ്ങാൻ കഴിയുകയും നിങ്ങൾക്ക് പാസ്സാവാൻ കഴിയുകയും ചെയ്യും. എനിക്ക് മറ്റൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിൽ കാണാം.